നമസ്കാരം, ഞാൻ അമൃതാനന്ദനാഥ. നമ്മളിന്നിവിടെ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രം ഒന്നാം പാദം മേടം രാശിക്കാർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു വരുന്നതിന് വേണ്ടിയിട്ടും വിജയങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് ഗുണകരമാവുന്ന നിറങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കൂട്ടത്തിൽ അവരുടെ ഗുണകരമായിട്ടുള്ള ദോഷകരമായിട്ടുള്ള ചില കാര്യങ്ങളും നമ്മളിവിടെ എടുക്കുവാൻ പോകുന്നു. മേടം രാശി എന്ന് പറയുന്നത് രാശിചക്രത്തിലെ ആദ്യത്തെ രാശിയാണ്. ഈ രാശി ചൊവ്വയുടെ സ്വക്ഷേത്രമായും സൂര്യൻ്റെ ഉച്ചക്ഷേത്രമായും ശനിയുടെ നീചക്ഷേത്രമായും കരുതപ്പെടുന്നു. ഇതിൻ്റെ രൂപം ആടിൻ്റെ രൂപമായിട്ടാണ് വരിക. പൊതുവേ ഈ മേടം രാശിക്കാരുടെ സ്വഭാവ വിഷയം അവർ വളരെ വേഗത കൂടിയവരും അതുപോലെ തന്നെ അധികാരത്തിനോട് താല്പര്യ കൂടുതലുള്ള ആളുകളും ആയിരിക്കും ഇവർ. ചൊവ്വയുടെ സ്വക്ഷേത്രാധിപത്യം അവർക്ക് ദേഷ്യ കൂടുതൽ എന്ന് പറയുന്ന വിഷയത്തെ കൊടുക്കുന്നുണ്ട്. ഉത്തരവാദിത്തത്തോടു കൂടി ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുന്നവർ ആ സൂര്യൻ്റെ ഗുണം കാണിക്കും. പക്ഷേ പൊതുവേ ഇവർ ഈ ജോലി ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഒരു അടിമത്വം അല്ലെങ്കിൽ താഴെ ജോലി ചെയ്യുന്നതിൽ വിമുഖത കാണിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അവർക്കൊരു ജോബ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുക. അല്ലാത്ത ആളുകൾ മറ്റുള്ളവരുടെ കീഴെ അല്ലെങ്കിൽ താഴെ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നതിൽ അവർക്ക് താല്പര്യക്കുറവുണ്ടാവുകയും ജോബ് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ ഒരു ജോലി എന്നുള്ള രീതിയിൽ മാത്രം അത് ചെയ്തു പോകുന്ന ഒരു അവസ്ഥാവിശേഷവും കണ്ടുവരുന്നുണ്ട്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ കൂടുതലായിട്ട് ധരിക്കുന്നത് അവർക്ക് ഗുണകരമായി കാണുന്നുണ്ട്. കൂടാതെ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ലക്ഷ്മി സംബന്ധമായിട്ടുള്ള ക്ഷേത്രത്തിൽ ദേവിക്ക് ചാർത്തുവാൻ നൽകുകയും ആ സാരി തിരികെ നമുക്ക് പ്രസാദമായി കൊണ്ടുവന്ന് വീട്ടിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയിലോ സൂക്ഷിക്കുന്നത് വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച മേടം രാശിക്കാർ അവർ കടും ചുവപ്പ് നിറത്തിലുള്ള സാരി ദേവിക്ക് പ്രസാദമായിട്ട് കൊടുത്തു മേടിക്കുന്നത് നല്ലതായി കാണുന്നുണ്ട്. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച മേടം രാശിക്കാർ ഇരുണ്ട ചാരനിറത്തിലുള്ള സാരി അത് ദേവിക്ക് നൽകി പ്രസാദമായി സ്വീകരിക്കുന്നത് ഇവരുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും അതുപോലെ തന്നെ ഇവർക്ക് അധികാരത്തിൽ വന്ന് മുന്നോട്ട് വളരെ വേഗതയോടുകൂടി പോകുന്നതിനും അവർ ഓണർഷിപ്പ് അല്ലെങ്കിൽ എന്താ പറയുക ജോലി സംബന്ധമായിട്ടുള്ള വിഷയത്തിലാണെങ്കിൽ ഒരു മാനേജർ സ്ഥാനങ്ങളിൽ എത്തിപ്പെടുന്നതിനും അല്ല സ്വന്തമായിട്ടുള്ള സ്ഥാപനങ്ങൾ മറ്റു വിഷയങ്ങൾ ചെയ്ത് മുന്നോട്ട് വരുന്നതിനും എല്ലാം തന്നെ അനുയോജ്യമായി കാണുന്നുണ്ട്.